ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മാഹാത്മ്യം നാലാമത്തെ അധ്യായത്തിലെ 12-ാമത്തെ ശ്ലോകം വായിക്കാം. സത്യേന ഹീനാ പിതൃമാതൃദൂഷകാഃ തൃഷ്ണാകുലാശ്ചാശ്രമധർമ്മവർജിതാഃ യേ ദാംഭികാ മത്സരിണോ വിഹിംസകാഃ സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ. സപ്താഹ യജ്ഞത്തിന്റെ ഒരു ഫലശ്രുതി എന്ന വണ്ണം പറയുകയാണ്. സപ്താഹ യജ്ഞം കേൾക്കുവാൻ, അതായത് സൽക്കഥകളിൽ താല്പര്യം ജനിപ്പിക്കുക, അതിലുള്ള ശ്രദ്ധയെ വർദ്ധിപ്പിക്കുക. അങ്ങനെ പറയുകയാണ്. സത്യേന ഹീനാഹ, സത്യം വിട്ടു നടക്കുന്നവരും, പിതൃമാതൃദൂഷകാഹ, പിതാവിനെയും മാതാവിനെയും ദുഷിക്കുന്നവരും, തൃഷ്ണാകുലാഹ, ആസക്തി കൊണ്ട് നിറഞ്ഞവരും, ആശ്രമ ധർമ്മവർജിതാഹ, അതാത് ആശ്രമങ്ങളിൽ വർത്തിക്കുമ്പോഴും ആ ധർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തവരും, ഏ ദാംഭികാ പരവഞ്ചകന്മാരും, മത്സരിണഹ മത്സരബുദ്ധി വെച്ച് പുലർത്തുന്നവരും, ഹിംസകാഹ പ്രാണി ഹിംസ ചെയ്യുന്നവരും. ഹിംസ നമുക്കറിയാം, മനസാ വാച കർമ്മണ ഉള്ള ഹിംസ ഒഴിവാക്കണം. സപ്താഹയജ്ഞേന കലൗ പുനന്തി, ഈ സപ്താഹ യജ്ഞത്തിൽ പങ്കുകൊണ്ട് സപ്താഹം ആയിട്ട് ഭാഗവതത്തെ ശ്രവിച്ചാൽ അവരുടെ ഈ പാപവാസനകൾ, പാപം ചെയ്യുവാനുള്ള പ്രേരണ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് പാപവാസന, ആ പാപവാസനകൾ ഒഴിഞ്ഞു പോയിട്ട് അവർ ശുദ്ധരായിട്ട് വരും. ചെയ്തു പോയ പാപത്തെ ആ പാപവാസനകൾ ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ ആ പാപത്തെ കഴുകിക്കളയുവാൻ സാധിക്കും. പിന്നീട് ആ പാപം ചെയ്യാതിരിക്കുവാനുള്ള ആ ഒരു പ്രേരണ ഉണ്ടാവും. പിന്നീട് പോയി പാപം ചെയ്യുന്നില്ല. അങ്ങനെ അവര് ശുദ്ധരായി വരും. 13-ാമത്തെ ശ്ലോകം വായിക്കാം. പഞ്ചോഗ്രപാപാശ്ചലചത്മകാരിണഃ ക്രൂരാപിശാചാ ഇവ നിർദയാശ്ചയേ ബ്രഹ്മസ്വപുഷ്ടാ വ്യഭിചാരകാരിണഃ സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ.
ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പഞ്ച ഉഗ്രപാപങ്ങളിൽ നിന്ന് ഒരുപക്ഷെ മോചനം ഉണ്ടായി വരും എന്ന് പറയുകയാണ്. പശുഹത്യ, ബ്രഹ്മഹത്യ, മദ്യപാനം, സ്വർണചോരണം, അതേപോലെ ഇതെല്ലാം ചെയ്യുന്നവരോടുള്ള സംസർഗം, ഛലഛത്മകാരിണഃ കാപട്യത്തെ വ്യാജത്തെ ചെയ്യുന്നവര്, അതായത് ഉള്ളതിനെ ഇല്ലെന്നും ഇല്ലാത്തതിനെ ഉണ്ടെന്നും ധരിപ്പിക്കുന്ന സ്വഭാവമാകുന്ന കാപട്യം, അതാകുന്ന പാപം, അത് ആചരിക്കുന്നവരും, ക്രൂരാഹ ക്രൂരന്മാരും, പിശാചാ ഇവ നിർദ്ദയാശ്ച പിശാചിനെ പോലെ എപ്പോഴും ആരോടും ദയ കാണിക്കാതിരിക്കുന്നവരും, ബ്രഹ്മസ്വപുഷ്ട ബ്രാഹ്മണധനത്തെ അപഹരിച്ച് സ്വന്തം ശരീരത്തെ പുഷ്ടിപ്പെടുത്തുവാൻ യത്നിക്കുന്നവരും അല്ലെങ്കിൽ പോഷിപ്പിക്കുന്നവരും, വ്യഭിചാരകാരിണഃ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അരുതാത്തത് ചെയ്യുന്നവരും, സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ. കലികാലത്ത് ഇതൊക്കെ പാപങ്ങളാണ്. ഈ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഒരു പക്ഷെ അവരുടെ പാപവാസനകളെ ഉള്ളിൽ നിന്ന് അകറ്റുവാൻ സപ്താഹ ശ്രവണം മതിയാകും. പരിശുദ്ധന്മാരായി അവർക്കൊരു പുനർജന്മം തന്നെ, ആ പാപികൾക്ക് ഒരു പുനർജന്മം തന്നെ ഉണ്ടായി വരും. ഭക്തനെ ഹിംസിക്കരുത് എന്ന് കാണിക്കുവാൻ വേണ്ടി മറ്റൊരു കഥ പറയുകയാണ്. 14-ാമത്തെ ശ്ലോകം. കായേന വാചാ മനസാപി പാതകം നിത്യം പ്രകുർവന്തി ഷഠാഹഠേനയേ പരസ്വപുഷ്ടാ മലിനാ ദുരാശയാഃ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ. ദേഹം കൊണ്ടും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും, കായേന വാച മനസാ, എപ്പോഴും മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന് പാപം ചെയ്യുന്നവരും, പരസ്വത്തുകൊണ്ട് സ്വന്തം ശരീരത്തെ പോഷിപ്പിക്കുന്നവരും, കുൽസിതമായ വാസനയുള്ളവരും, അതുകൊണ്ട് തന്നെ ദുഷിച്ചിരിക്കുന്ന അന്തഃകരണത്തോടു കൂടിയവരും കലിയില് സപ്താഹയജ്ഞത്താൽ പരിശുദ്ധന്മാരായി ഭവിക്കും. 15. അത്ര തേ കീർത്തയിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായതേ.
അത്ര ഇക്കാര്യത്തില് സപ്താഹ യജ്ഞത്താൽ പാപം നശിക്കും എന്നുള്ളതിനെ ബോധിപ്പിക്കുന്ന പുരാതനമായ ഇതിഹാസം, ഒരു ചരിത്രമുണ്ട്. അതിനെ ഞങ്ങൾ അങ്ങയോട് പറയാം. യസ്യ ശ്രവണമാത്രേണ, അതിന്റെ ശ്രവണം കൊണ്ട് തന്നെ പാപഹാനി പ്രജായതേ, പാപം നശിച്ചു പോകും. 16-ാമത്തെ ശ്ലോകം. ആ കഥ തുടങ്ങുകയാണ്. തുംഗഭദ്രാതടേ പൂർവം അഭൂത്പത്തനമുത്തമം യത്ര വർണ്ണ സ്വധർമ്മേണ സത്യസത്കർമ്മ തൽപരാഹ. ദക്ഷിണദേശത്തുള്ള തുംഗഭദ്രാ നദിയുടെ തീരത്തില് പൂർവകാലത്തില് ഒരു ഉത്തമമായ പത്തനം, നഗരമുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന വർണ്ണാഹ, ബ്രാഹ്മണാദി വർണ്ണങ്ങള് സ്വധർമ്മേണ സ്വന്തം ധർമ്മം ശ്രദ്ധയോടും സത്യസത്കർമ്മ തൽപരാഹ സത്യത്തിലും സൽക്കർമ്മത്തിലും താല്പര്യമുള്ളവരുമായി വർത്തിച്ചിരുന്നു. 17. ആത്മദേവ പുരേ തസ്മിൻ സർവവേദ വിശാരദഃ ശ്രൗതസ്മാർത്തേഷു നിഷ്ണാതോ ദ്വിതീയ ഇവ ഭാസ്കരഃ. ആ നഗരത്തിൽ തന്നെ സർവവേദ വിശാരദഃ, സർവവേദങ്ങളും നന്നായി അറിയുന്ന, വേദങ്ങളിലും സ്മൃതികളിലും വിധിച്ചിരിക്കുന്ന ധർമ്മങ്ങളില് അതിശ്രദ്ധാലുവായ ശ്രൗത സ്മാർത്തേഷു നിഷ്ണാതഃ ദ്വിതീയ ഇവ ഭാസ്കരഃ, രണ്ടാമത്തെ സൂര്യനെ പോലെ ശോഭയുള്ള ആത്മദേവഃ, ആത്മദേവൻ എന്നു പേരായ ഒരു ബ്രാഹ്മണൻ വസിച്ചിരുന്നു. 18-ാമത്തെ ശ്ലോകം വായിക്കാം. ഭിക്ഷുകോ വിത്തവാൻ ലോകേ തത്പ്രിയാ ദുന്ദുലീ സ്മൃതാ സ്വവാക്യസ്ഥാപികാ നിത്യം സുന്ദരീ സുകുലോദ്ഭവ. ഭിക്ഷുകൻ ലോകത്തില് വിത്തവാനാകുന്നു, ധാരാളം ധനമുള്ളവനാകുന്നു. എന്താണ് ആ ആത്മധനം? അതായത് നശിക്കാത്ത ഒന്ന് ആത്മധനമാണ്, അത് ഭിക്ഷുവിനേ ഉള്ളൂ. അതാ പറയുന്നത്. എപ്പോഴും സന്തുഷ്ടനായിരിക്കുന്നവനാണ് ധനികൻ. ദരിദ്രൻ എന്ന് പറയുന്നത് എല്ലാം ഉണ്ടെങ്കിലും അസന്തുഷ്ടിയുള്ളവനാണെന്ന് പറയും. എന്ത് കിട്ടുന്നു അത് ഭഗവാന്റെ ഇച്ഛ കൊണ്ട്, നമ്മുടെ കർമ്മത്തിനനുസരിച്ച്, അതിൽ സന്തോഷം. യദൃച്ഛാ ലാഭ സന്തുഷ്ട.
അങ്ങനെ ഉള്ളതുകൊണ്ട് ഈ ആത്മദേവൻ ഇതൊക്കെ അറിയുന്ന ആളായതുകൊണ്ട് സന്തുഷ്ടനായിരുന്നു. എന്നാൽ തത്പ്രിയാ ധുന്തുലി സ്മൃത, ആ വിധത്തില് നന്നായിരിക്കുന്ന, ധനികനായിരിക്കുന്ന, സന്തുഷ്ടനായിരിക്കുന്ന ആത്മദേവന്റെ ഭാര്യയ്ക്ക് ധുന്തുലി എന്ന് പേര്. ധും ധും എന്നിങ്ങനെ നാദം മുഴക്കുന്നവള് ധുന്തുലി. ആരായിരുന്നു ധുന്തുലി? ആത്മദേവന്റെ പത്നി, സ്വവാക്യസ്ഥാപിക, താൻ പറയുന്നത് സ്ഥാപിച്ചെടുക്കുന്നയാള്. സുന്ദരി സുകുലോത്ഭവ, സുന്ദരിയായിരുന്നു, ഉത്കൃഷ്ട കുലത്തില് ജനിച്ചയാളുമായിരുന്നു. 19 വായിക്കാം. ലോകവാർത്താരതാ ക്രൂര പ്രായശോ ബഹുജൽപിക ശൂരാജ ഗൃഹകൃത്യേഷു കൃപണ കലഹപ്രിയ. അവർക്കൊരു ദോഷം ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു പറഞ്ഞാല്, ലോകത്തിലുള്ളവരുടെ വാർത്താരത, വാർത്തകള് അറിയുന്നതിലും പറയുന്നതിലും രതിയുള്ളയാളായിരുന്നു, ആസക്തിയുള്ളയാളായിരുന്നു. അപ്പൊ മറ്റുള്ളവരുടെ ഗുണദോഷങ്ങളെ വർണ്ണിക്കുന്നതിൽ ശ്രദ്ധയുള്ളയാളായിരുന്നു ധുന്തുലി. ക്രൂരയായിരുന്നു. പ്രായശോ ബഹുജൽപിക, വളരെയധികം സംസാരിക്കുന്നയാളായിരുന്നു. സമ്പൂർണ്ണ കുംഭോ ന കരോതി ശബ്ദം എന്നാണ്. നിറകുടം തുളുമ്പില്ല. അർത്ഥോ ഘടോ ഘോഷമുപൈതി നൂനം. അർത്ഥഘടം അതായത് നിറയാത്തതാണ് എപ്പോഴും കലപില ശബ്ദം ഉണ്ടാക്കുകയെന്ന്. അപ്പോ മൗനം വിദ്വാന് ഭൂഷണം. ആത്മജ്ഞാനം നേടിയവൻ എപ്പോഴും മനസ്സിനെ അടക്കുന്നയാളായിരിക്കും, വാക്കിനെ അടക്കുന്നയാളായിരിക്കും, കർമ്മം ശുദ്ധമായിട്ട് ചെയ്യുന്നയാളായിരിക്കും. ഈ ധുന്തുലി വളരെ സംസാരിക്കുമായിരുന്നു. ശൂരാ ഗൃഹകൃത്യേഷു, ഗൃഹകാര്യങ്ങൾ ചെയ്യുന്നതിൽ സാമർഥ്യം ഉണ്ടായിരുന്നു. കൃപണ എന്നാൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളായിരുന്നു. കലഹപ്രിയ, എപ്പോഴും കലഹിക്കുന്നതിൽ താല്പര്യമുള്ളയാളായിരുന്നു. 20-ാമത്തെ ശ്ലോകം വായിക്കാം. ഏവം നിവസതോ പ്രേംണ ദമ്പത്യോരമമാണയോഃ അർത്ഥാ കാമാസ്തയോരാസൻ ന സുഖായ ഗൃഹാദികം. ഇവര് പ്രേംണ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആത്മദേവന്റെ ക്ഷമ കൊണ്ട് ഈ ദമ്പതിമാര് വളരെ നന്നായിട്ട് രമിച്ച് കഴിഞ്ഞു വരവേ അവർക്ക് ഒരു ദുഃഖമുണ്ടായിരുന്നു. അതിനാൽ അർത്ഥാ അവരുടെ അർത്ഥങ്ങളും കാമാഹ അവരുടെ ആഗ്രഹങ്ങൾ ഭോഗവിഷയങ്ങളും ഗൃഹാദി സർവവും ഗൃഹാധികം ന സുഖായ ആസൻ, അത് സുഖത്തിനായിക്കൊണ്ട് ഭവിച്ചില്ല. 21. പശ്ചാദ്ധർമാ സമാരബ്ധാഃ താഭ്യാം സന്താനഹേതവേ ഗോഭൂഹിരണ്യവാസാംസി ദീനേഭ്യോ യച്ഛത സദാ. അപ്പോ അവര് ആ അനപത്യതാ ദുഃഖം, അതായത് നേരത്തെ ശ്ലോകത്തിൽ തന്നെ രമമാണയോഹോ എന്നും അനപത്യയോഹോ എന്നും ഒരു പാഠഭേദം കാണാൻ സാധിക്കും. ഏതാണോ അവരവരുടെ പുസ്തകത്തിലുള്ളത് അത് വായിച്ചു കൊള്ളുക. അവര് സന്താന ലബ്ധിക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോ ഭൂ ഹിരണ്യവാസാംസി ദീനേഭ്യോ യച്ഛതഃ സദാ, അവര് യാചകന്മാർക്ക്, അതായത് ദീനന്മാർക്ക് പശുക്കളെ, ഭൂമിയെ, സ്വർണത്തെ, വസ്ത്രങ്ങളെ ഒക്കെ ദാനം ചെയ്യുവാൻ തുടങ്ങി. 22. ധനാർത്ഥം ധർമ്മമാർഗേണ താഭ്യാം നീതം തഥാപി ച ന പുത്രോ നാപി വാ പുത്രീ തതശ്ചിന്താതുരൗ ഭൃശം. ഗൃഹത്തിലുണ്ടായിരുന്ന ധനത്തിന്റെ അർത്ഥം പകുതി ഭാഗവും ധർമ്മമാർഗേണ നീതം, ധർമ്മമാർഗത്തിൽ ഉപയോഗിച്ചിട്ടും എന്നിട്ടും അവർക്ക് ഒരു പുത്രനാകട്ടെ പുത്രിയാകട്ടെ ജനിച്ചില്ല. അതിനാൽ അവർ രണ്ടുപേരും ചിന്താതുരൗ ഭൃശം, വളരെ ദുഃഖിതരായി ഭവിച്ചു. 23. ഏകദാ സദ്വിജോ ദുഃഖാത് ഗൃഹം ത്യക്ത്വാ വനം ഗതഃ മധ്യാഹ്നേ തൃഷിതോ ജാതഃ തടാകം സമുപേയിവാൻ. ഏകദാ ഒരിക്കല് ആ ബ്രാഹ്മണൻ ദുഃഖാത് ഗൃഹം ത്യക്ത്വാ, ദുഃഖ ആധിക്യം നിമിത്തം വീടുപേക്ഷിച്ചിട്ട് വനം ഗതഃ വനത്തിലേക്ക് പോയി. മധ്യാഹ്നമായി തൃഷിതഃ ജാതഃ വളരെ ജലം ദാഹിച്ചു. അതിനായിക്കൊണ്ട് തടാകത്തെ പ്രാപിച്ചു, അടുത്തുള്ള തടാകത്തെ പ്രാപിച്ചു. അപ്പൊ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഏവർക്കും വിനീത നമസ്കാരം.